കരിങ്കപ്പാറത്താ വിറ്റ് കാടിയൊക്കെ കട. ഉം കരിങ്കപ്പാറ അങ്ങാടി തന്നെയാണ്.
കവറ് കവറൊക്കെ കവറൊക്കെ ആ ഇതൊക്കെ അമ്പത് ഉറുപ്പ്യ കൊടുക്കും ഈ കവറൊക്കെ.
ഏ ആ വിറ്റ് കാടിയേക്കല്
ആ വിറ്റ് കഴിയൊക്കെ കമ്പനി കവറുകൾ ഒക്കെ നമുക്ക് ദാ നമ്മളെ ഇത് സെറ്റൊക്കെ കണ്ടില്ല, സൂപ്പറായിട്ട് കൊടുക്കാം അമ്പത് റുപ്യ.
നമ്മളെ ബാവട്ടുണ്ടോ കവറൊക്കെ? ബാവട്ടോ
ഇതെന്താ വില? അതാ അത് നമുക്ക് ഇരുപത് റുപ്യ കൊടുക്കാം.
ഇരുപത് റുപ്യ.
ആ, ആ
നല്ല ക്വാളിറ്റിന്റെ കവറല്ല.
നല്ല ക്വാളിറ്റി അടിപൊളി കവറാണ്.
നല്ല
ആ
ഏത് ഐറ്റം വന്നാലും സാധനം കിട്ടും.
സാധനം എപ്പോഴും ഉണ്ടാവും. നല്ല നല്ല കുട്ടികളെ എല്ലാ സാധനവും ഉള്ളി നിറച്ച് സാധനമാണ്.
എന്ത് വന്നാലും തെരഞ്ഞ് തെരഞ്ഞെടുക്കാം. ഏ
ഉള്ളി നിറച്ച് കവറും സാധനങ്ങളൊക്കെ ഫുള്ള്.
കണ്ടില്ല, എല്ലാ സാധനങ്ങളും ഉണ്ട്. ഏ കുറഞ്ഞ വില ഉള്ളൂ. ഏ നമ്മളെ കരിങ്കപ്പാറത്താ, കരിങ്കപ്പാറ അങ്ങാടി തന്നെയാണ്.
പ്ലേറ്റ് പാത്രങ്ങളൊക്കെ അതാ വളരെ റേറ്റ് കുറഞ്ഞ പാത്രം.
ഇതാ നല്ല നല്ല പേറ്റ് ഉണ്ട്. അടിച്ചാലും പൊട്ടൂല, അങ്ങനത്തെ പാത്രമാണ്.
ആ നല്ല ഫൈബർ പാത്രങ്ങൾ എല്ലാം ഉണ്ട്.
ഇതാ നല്ല അടിച്ചാലും പൊട്ടാത്ത പാത്രമാണ്.
നല്ല നല്ല സൂപ്പർ പാത്രങ്ങൾ.
ഉം പിന്നെ മുറ ഉണ്ട്, പിന്നെ മൊബൈലിലെ കവറുണ്ട്. ഇതാ കണ്ടില്ല, ബക്കറ്റ് ഓക്കെ. നമ്മളെ കരിങ്കപ്പാറ അങ്ങാടിയിലെത്താ. ഉം ഐശ്വര്യയിലെത്ത്. ഉം ഈ തുണിക്കട ഉണ്ട്, ഐശ്വരി, ഐശ്വര്യയുടെ ഓപ്പോസിറ്റ്.
ആളെ കയ്യിൽ
അവട്ടോ എന്താ പാട്, സുഖല്ല?
അല്ലേ? ഇതെന്താ പരിപാടി? ആ, സുഖാണ്.
മൊബൈൽ കവറൊക്കെ ഉണ്ടല്ലോ.
യൂട്യൂബിന്റെ പരിപാടി ഉണ്ടാ?
ആ നമ്മള് യൂട്യൂബറാണ്.
കവറ് പത്ത് റുപ്യ, ഇരുപത് റുപ്യ, മുപ്പത്, പത്ത് റുപ്യ, ഇരുപത് റുപ്യ,
ആ പറഞ്ഞു.
ആ
മുപ്പത് റുപ്യ, അമ്പത് റുപ്യ. ഏ കവറ് കണ്ടോ?
ആ കവറ്, മൊബൈൽ കവർ ഇട്ടോ, നല്ല ക്വാളിറ്റിന്റെ കവറാണ്. ഉം കണ്ടില്ല, നോക്കി,
അടിപൊളി കവറാണ്.
അല്ല നല്ല
പൊട്ടൊന്നുമില്ല, കണ്ടില്ല.
പുറത്തുനിന്ന് വാങ്ങണേ നൂറ് നൂറ്റി അമ്പതാണ്.
എന്താ കണ്ടോളി, കണ്ടോളി, പൊട്ടൊന്നുമില്ല, നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ്, കണ്ടില്ല.
ആണ് വ്യത്യാസം.
ഉം നല്ല മൊബൈൽ കവർ ഇട്ടാ. പിന്നെ മൊറ ഉണ്ട്. ഏ പിന്നെ കുട്ടികൾക്ക് കളിച്ചാണ്ട കാറുണ്ട് കേട്ടോ, നല്ല സൂപ്പർ കാറ്,
പ്ലേറ്റ്.
ജീപ്പൊക്കെ ഉള്ളിൽ കയറി കയറി
ജീപ്പ്. ജീപ്പ് കാക്ക, ഈ ജീപ്പ് എന്താ റേറ്റ്?
ഇനിയിപ്പോ നൂറ്റി അമ്പത് റുപ്യ ഉള്ളു.
നൂറ്റി അമ്പതാ?
ആ ആ നൂറ്റി അമ്പത് വലിയ എല്ലായിടത്തും വലിയ റേറ്റാണ്, വലിയ റേറ്റാണ് എല്ലായിടത്തും.
കുറവാണല്ലോ. ഏ ആ നിങ്ങളെത്തും കുറവുണ്ട്.
പ്ലേറ്റുകളുണ്ട്, പ്ലേറ്റുകൾ. ആ എല്ലാ സാധനവും നമുക്ക് കുറച്ച് തന്നെ കൊടുക്കണേ. ഇത് കണ്ടാ, ഈ ഇതൊക്കെ അമ്പത് റുപ്യ കൊടുക്കണേ.
ആ അമ്പത് റുപ്യ വിറ്റ് കാളിയൊക്കെ.
ആ ആ ഇത് ഇതൊക്കെ അമ്പത് റുപ്യ. ഓരോ കവറ് കവറ്
അപ്പൊ നമ്മളെ കരിങ്കപ്പാറ അങ്ങാടിയിലെത്താ.
ആ ഇത് കവറ് സെന്റ് പത്ത് റുപ്യ, പത്ത് റുപ്യന്റെ സെന്റ് ഉണ്ട്.
ഉം
ഇതൊക്കെ ഇത് കണ്ടില്ല, ഇരുപത് റുപ്യാണ് സാധനം.
ആ ഇരുപത് റുപ്യ.
ആ അത് നമ്മൾ കൊടുക്കണത്. അതുപോലെ നല്ല തേനുണ്ട്, ചെറുതേനുണ്ട്.
ആ
അത് വളരെ ചീപ്പ് റേറ്റാണ്. ഉം.
അപ്പോ എല്ലാ സാധനവും ഉണ്ട് ഇവിടെ.
ആ സ്റ്റീൽ പാത്രങ്ങളുണ്ട്, സെറ്റ് കൊടുക്കാനുള്ളുണ്ട്, സെറ്റ് വീഡിയോ സെറ്റുകളൊക്കെ ഉണ്ട്.
ഉം സെറ്റ്. ആ.
അടിച്ചപൊളി മുന്നൂറ് റുപ്യ ഉള്ളു. ആയിരത്തി അഞ്ഞൂറ് റുപ്യന്റെ പോലെ മുന്നൂറ് റുപ്യ.
മുന്നൂറ് റുപ്യ വിറ്റ് കാലിയേക്കല്.
ആ, ഇത് കയ്യേക്കൽ ഇതാണ്ട മാത്രം മുപ്പത് റുപ്യ നാൽപ്പത് റുപ്യ.
ആ
അങ്ങനെ പിന്നെ ഇതെന്താ ബസ്.
ബസ്
ആ, അറുപത് എഴുപത് എൺപതൊക്കെയാണ്.
എൺപത് റുപ്യ ഉള്ളൂ അല്ലേ?
ആ, എൺപത് റുപ്യ.
ആള് വന്നാ എന്തെങ്കിലും അഡീസ് ചെയ്യൂല.
ഏ അഡ്ജസ്റ്റ് നമുക്ക് ചെയ്ത് കൊടുക്കാം. എങ്ങനെ നമുക്ക് അതൊക്കെ പോണം.
ആ അപ്പോ ബാഗൊക്കെ ഉണ്ട്. ആ വീട്ടില് വീട്ടിലേക്ക് പോവാന് ബാഗൊക്കെ ഉണ്ട് അവിടെ കൊണ്ടിറക്കാന്.
ഇതൊക്കെ കവറുകളാണ്, ഇത് ഫുള്ള് കവറാണ്. ആ, ബാഗുണ്ട്, കവറുണ്ട്.
ആ
ഇതൊക്കെ നല്ല ബാഗുകളാണ്. നൂറ് നൂറ് റുപ്യന്റെ ബാഗാണ്.
ആ
അടിച്ചപൊളി ബാഗ്.
അത് അടിച്ചാ പൊടി ബാഗ്.
ബാഗ് കണ്ട നൂറ് റുപ്യാണ്.
ആ മയത്തിൽ തരും കമ്മന വെച്ചൂല.
ആ, ഒരു കംപ്ലൈന്റും വരില്ല. നല്ല ബാഗാണ്.
നല്ല ക്വാളിറ്റിന്റെ സാധനമാണ്.
ആ, അതേപോലെ ജിഗ്ഗതാ എഴുപത് റുപ്യക്ക് കൊടുക്കുക.
ആ
നല്ല ജിഗ്ഗളതാണ്, എഴുപത് റുപ്യ, അമ്പത്.
എഴുപത് റുപ്യ വിറ്റ് കാലിയേക്കല്.
ആ ആ പിന്നെ വിമാനങ്ങളാണ് അവിടെയൊക്കെ ഫുള്ള് വിമാനങ്ങളാണ്.
ആ
ഫുള്ള് വിമാനങ്ങളാണ്. മുപ്പത് റുപ്യ ഇരുപത് റുപ്യ.
ആ താറാവ്
താറാവുകളാണ്. പിന്നെ കണ്ട സാധനങ്ങൾ കണ്ടമാനം സാധനം, പാവുട്ടി മുതൽ എല്ലാ സാധനവും തീർന്നത്.
എല്ലാ സാധനവും ഉണ്ട് ഇവിടെ.
വളരെ ചീപ്പ് റേറ്റിന് നമ്മൾ കൊടുക്കുന്നത്.
ഉം അപ്പോ
അതേപോലെ ഈ പാത്രം ഇതാ, ഇതും വളരെ ചീപ്പ് റേറ്റാണ്.
ആ
അമ്പത് റുപ്യ ഉള്ളു ഈ പാത്രം.
ഈ അമ്പത് രൂപ.
നല്ല ക്വാളിറ്റി പാത്രമാണ്.
സെറ്റ് സെറ്റുള്ള സെറ്റ് എടുക്കണോ?
ഉം
ആ സെറ്റ്, ആ സെറ്റ് ഒക്കെ ഉണ്ട് അവിടെ. സെറ്റ് അവിടെ ഉണ്ട്.
ബാവട്ടോ അതെന്താ?
അത് മുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് മുന്നൂറ്റി അമ്പത്.
ജഗ് ജഗ്
ആ ജഗ്ഗ്.
ആ ആ ജഗ്ഗ് അത് നൂറ് റുപ്യ ജഗ്ഗിന്റെ.
ആ
അതേമാതിരി പൊടികളൊക്കെ ഇട്ടേക്കുള്ള സെറ്റ്.
ആ, അതെ, പൊടികളിട്ടേക്കാളുണ്ട്.
ആ മോനെ മഞ്ഞപ്പൊടി മുളമ്പൊടി
ആ,
ആ മോനെ,
ഒക്കെ എടുത്തേക്കാൻ വേണ്ടി വീട്ടിലെ വീട്ടിലേക്ക് എടുത്തേക്കാൻ പറ്റി.
ഇട്ടേക്കാളുള്ള വളരെ ചീപ്പ് റേറ്റാണ്. ആ ആ ആയിക്കോട്ടെ.
ഇതെന്താ ഇതില്
ആ
അതാണ്.
പന്ത്രണ്ടെണ്ണം ഉണ്ട്. ഇതെന്താ വില സെറ്റ്?
അതൊരു നൂറ്റി അമ്പത് റുപ്യ ഉള്ളു. അത് പന്ത്രണ്ട് ആ ആ
ഒരു സെറ്റിന് നൂറ്റി അമ്പതാ?
പന്ത്രണ്ട് പീസ് നൂറ്റി അമ്പത് റുപ്യ.
പന്ത്രണ്ട് പന്ത്രണ്ടെണ്ണം ഡിസ്കൗണ്ട് അത്.
പന്ത്രണ്ട്
പന്ത്രണ്ട് പീസ് നൂറ്റി അമ്പത് റുപ്യ.
നൂറ്റി അമ്പത് ഉറുപ്പ്യ വരുമല്ലോ വിറ്റ് കാലിയേക്കല്.
ആ ആ ചെടിത്തോട്ട് ചെടി തെറ്റിയതാ.
ആ ചെടിച്ചട്ടി തരല്ലോ
ചെടിച്ചട്ടി അറുപത് റുപ്യ.
അറുപത്.
നല്ല ക്വാളിറ്റി ആയിട്ട്.
അടിച്ചാലും പൊട്ടൂല.
അടിച്ചാലും
ഏയ്
ഇതെന്താ വില? അതെന്താ വില കപ്പ്?
അടിച്ചാലൊന്നും പൊട്ടൂല. ഇത് ഒരു എഴുപത് റുപ്യ എൺപത് റുപ്യ.
ആ അടിച്ചാലും പൊട്ടൂല.
ആ, ഇതൊരു കംപ്ലൈന്റ് ഇല്ല. എന്റെ ഗ്യാരണ്ടി ഉണ്ട്. നമ്മൾ ഗ്യാരണ്ടി കൊടുക്കും.
ഗ്യാരണ്ടി ഉണ്ട്. ആ
ഒരു വർഷത്തേക്ക് ഗ്യാരണ്ടി കൊടുക്കും.
ഇതെന്താ കപ്പ് വില? കപ്പ്
കപ്പ അപ്പൊ ഇരുപത് റുപ്യ.
ഇരുപത് റുപ്യക്ക് നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള കപ്പോട്ടാ.
കപ്പ് ഇരുപത് റുപ്യ.
ആ ആ
ഇരുപത് റുപ്യ. ചെറുതും വലുതൊക്കെ ഉണ്ട്.
അപ്പൊ ബാവട്ടം വന്ന് ഇരുപത് ഉറുപ്പ്യക്ക് നല്ല ക്വാളിറ്റിന്റെ കപ്പാണ്. ബക്കറ്റ് ഉണ്ട്.
ബക്കറ്റുണ്ട്.
പിന്നെ ഫുട്ബോൾ ഉണ്ട്. ഫുട്ബോള് നമ്മള് ഇരുന്നൂറ് റുപ്യ ഇരുന്നൂറ്റി റുപ്യക്ക് ഫുട്ബോൾ കൊടുക്കും.
ആ ഉം ഇരുന്നൂറ്.
നല്ല ക്വാളിറ്റി ഫുട്ബോൾ റുപ്യക്ക് കൊടുക്കും. എവിടെയും കിട്ടൂല ഈ സാധനം.
ആ കുട്ടികൾക്ക് കളിക്കാന്.
അറുന്നൂറ് റുപ്യ. ആ, അതുപോലെ പാവുട്ടി, അതേപോലെ ചെറിയ ഫുട്ബോള്.
ആ
പിന്നെ കോഴി ചുടുന്നുണ്ട്.
ആ കോഴി ചൂടുണ്ടോ?
ആ, അറുപത് റുപ്യ എഴുപത് റുപ്യ.
ആ അറുപത് എഴുപത് രൂപ അല്ലേ?
ആ
അപ്പൊ അങ്ങനെ കോഴി ചൂടാണ്ടെങ്കിൽ നമ്മളെ കരിങ്കപ്പാറ വന്നാൽ മതി.
ആ ഇതാ ഇത് പത്ത് റുപ്യ.
അറുപതിനും എഴുപതിനൊക്കെ കിട്ടും.
ഇതൊരു ക്വാളിറ്റി പത്ത് റുപ്യ.
പത്ത് രൂപ.
കുട്ടികൾ കളിക്കുന്നതൊക്കെ പത്ത് റുപ്യ.
പത്ത് രൂപ.
ഏഹ് ഇത് ഈ കണ്ട സാധനങ്ങളൊക്കെ ഉണ്ട്.
ആ, പിന്നെ കുട്ടികൾക്ക് മുട്ടായിയും കാര്യങ്ങളും.
ആ, എല്ലാ സാധനം. പിന്നെ ബ്രാൻഡ് നൂറ് റുപ്യ ബ്രാൻഡ് ഐറ്റംസ്. ഇതിനുള്ളിൽ അഷ്ടമാതിരി സാധനം.
ആ, കണ്ട്. ഇത് ഫുള്ള് സാധനത്താ.
നൂറ് റുപ്യ ഉണ്ട്. എല്ലാ സാധനവും ഉണ്ട്.
ഉം. ഈ വണ്ടി എന്താ?
ഇത് നമുക്കൊരു നൂറ്റി അമ്പത് റുപ്യ കൊടുക്കാം.
നൂറ്റി അമ്പത് ഉറുപ്പ്യക്കല്ല?
ആ,
ഒരു പത്തിരുന്നൂറ് ഉറുപ്പ്യ വില ഉണ്ടല്ലോ ആ വണ്ടിക്ക്, സെക്യൂർ പത്ത്.
ഇരുന്നൂറ് ഇരുന്നൂറ് റുപ്യ ഒന്നും കിട്ടൂല.
ആ, നിങ്ങൾ അരീസൈഡ് കൊടുക്കാനല്ല.
പിന്നെ ഒരു നോക്കണ്ടെങ്കിൽ കച്ചവടം. ആ, അതാണ്ട് ഒഴിവാക്കാനുള്ള ഇതിന് കച്ചവടം ഒഴിവാക്കാനുള്ള.
ആ, അപ്പോ നൂറ്റി അമ്പത് ഉറുപ്പ്യക്ക് കാക്ക കൊടുക്കാന്ന് പറഞ്ഞ്. നല്ല ക്വാളിറ്റിന്റെ വണ്ടിയാണ്.
നല്ല കൊടുത്തു.
ഏഹ് കുട്ടികൾക്ക് കളിക്കാനൊക്കെ പറ്റും. ഉം.
പല ഐറ്റം വണ്ടികളാണ് ഫുള്ള് വണ്ടി, വിമാനം, വണ്ടികളും വാഹനമൊക്കെ ഉണ്ട്.
ഇതാ കണ്ടില്ലേ?
പിന്നെ അതാ തൂക്കതാ, വലിയ തൂക്കുണ്ട്.
ആ, തോക്ക്. ആ, കണ്ടില്ലേ തോക്ക്?
തൂക്ക് സാധനമൊക്കെ ഉണ്ട്. എല്ലാ ഐറ്റവും ഉണ്ട്.
കുട്ടികൾക്ക് കള്ളനും കള്ളനും പോലീസും കളിച്ചാ തോക്ക്.
എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്.
ഇതൊക്കെ.